കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം.
ഓൺലൈവായിട്ടും അതുപോലെ തന്നെ ടെലിവിഷനിലൂടെയും ഇപ്പം എഫീഷ്യർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്ന് കേൾക്കാൻ ആർത്തിയോടെ കാത്തിരിക്കുന്നവരെ മൂന്നാം അധ്യായം അവസാനിപ്പിച്ച് നാലാം അധ്യായത്തിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. നാലാം അധ്യായത്തിൻ്റെ 1 മുതലുള്ള വാക്യങ്ങൾ, 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങളുടെ അകത്ത് പ്രധാനമായി ഒരാശയമാണ്. ആ ആശയത്തിൻ്റെ ആഴമെന്ന് പറയുന്നത് ഒന്നാം വാക്യത്തിൽ തന്നെ ആരംഭത്തിൽ തന്നെ അത് വിശദീകരിക്കാൻ അപ്പോസ്തലൻ ശ്രമിച്ചിട്ടുണ്ട്. ദയവായി നിങ്ങൾ ഒന്നാം വാക്യം ഒന്ന് നോക്കിയാട്ടെ. നാലാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യം, എഫീഷ്യർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യം. കർത്തൃസേവ നിമിത്തം ബദ്ധനായിരിക്കുന്ന ഞാൻ പ്രബോധിപ്പിക്കുന്നത് നിങ്ങളെ.
കർത്തൃസേവ നിമിത്തം ബദ്ധനായിരിക്കുന്ന ഞാൻ നിങ്ങളെ വിളിച്ചിരിക്കുന്ന വിളിക്ക് യോഗ്യമാം വണ്ണം,
അപ്പോൾ ഇതാണ് ഈ അധ്യായത്തിൻ്റെ, പ്രത്യേകിച്ച് ഈ ചാപ്റ്റർ 4-ൻ്റെ മുഴുവനൊരു ഇതിവൃത്തം ആ ഒരൊറ്റ വാക്യത്തിനകത്തുണ്ട്. വിളിച്ചിരിക്കുന്ന, നോക്കിയ വാക്ക്, നിങ്ങളെ വിളിച്ചിരിക്കുന്ന വിളിക്ക് യോഗ്യമാം വണ്ണം.
നിങ്ങളെ വിളിച്ചിരിക്കുന്ന വിളിക്ക് യോഗ്യമാം വണ്ണം
അപ്പോൾ ഈ ചാപ്റ്റർ 4-ന് ഒരു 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 ഹെഡിങ്, ഒരു ടൈറ്റിൽ കൊടുത്താൽ നമുക്കിങ്ങനെ കൊടുക്കാനായിട്ട് കഴിയും: വിളിച്ച വിളിക്ക് യോഗ്യമായി നടക്കാനുള്ള പ്രബോധനമാണിത്. വിളിച്ച വിളിക്ക് യോഗ്യമായി നടക്കാനുള്ള, Hallelujah.
നടക്കാനുള്ള പ്രബോധനം.
Walk worthy of the calling. Walk worthy, be worthy according to the calling, worthy of the calling. വിളിച്ചിരിക്കുന്ന വിളിക്ക് വർത്തിയായിട്ട്, യോഗ്യമായിട്ട് നടക്കാനുള്ള പ്രബോധനമാണ്. അപ്പോൾ ഇതിന് ഇവിടെ 2-3 ആശയങ്ങൾ ഇവിടെ ഒരു മുഖവര എന്ന പോലെ ഞാൻ അവതരിപ്പിക്കാം. എന്നിട്ട് ഞാൻ ഇതിൻ്റെ പ്രധാന ആശയത്തിലേക്ക് നിങ്ങളെ കൊണ്ടുവരാം. എന്നിട്ട് ബാക്കി രോഗികൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വിളിച്ചിരിക്കുന്ന വിളിക്കകത്തുള്ള കുറേ ഗുണഗണങ്ങളുണ്ട്. അതാണ് ഇവിടെ വിശദീകരിക്കുന്നത്. അതായത് ഒരു ഫൗണ്ടേഷൻ ആദ്യം വീഴണം. അത് ഇതാണ്: നിങ്ങൾ വിളിക്കപ്പെടാനുള്ളവരല്ല, നിങ്ങൾ വിളിക്കപ്പെട്ടവരാണ്. എന്നോട് ചേർന്ന് ഒന്ന് പറയാമോ? ഞാൻ വിളിക്കപ്പെടാനുള്ളയാളല്ല,
ഞാൻ വിളിക്കപ്പെടുവാനുള്ള ആളല്ല, ഞാൻ വിളിക്കപ്പെട്ടയാളാ.
ഞാൻ വിളിക്കപ്പെട്ടയാളാണ്. എഫെസോസിലുള്ള വിശുദ്ധന്മാർ വിളി കേൾക്കുമോ എന്ന് ചിന്തിച്ചിരിക്കുന്നവരല്ലായിരുന്നു, അവർ വിളിക്കപ്പെട്ടവരായിരുന്നു. ഒന്ന് പറഞ്ഞു, വിളിക്കപ്പെട്ടവരായിരുന്നു.
അവർ വിളിക്കപ്പെട്ടവരായിരുന്നു.
അതുകൊണ്ട് തന്നെ വിളിക്കപ്പെട്ടവർക്ക് എഴുതിയ ലേഖനമാണെന്ത്? എഫേസ്യർക്ക് എഴുതിയ ലേഖനം.
എഫേസ്യ ലേഖനം.
ഇവിടെ അതുകൊണ്ട് തന്നെ ഇവിടെ പറയുന്നതെല്ലാം വിളി ഉണ്ടാകാൻ വേണ്ടി ചെയ്യേണ്ടിയതല്ല, വിളി ഉണ്ടായത് കൊണ്ട് ചെയ്യേണ്ടിയതാണ്. ഹലോ, ഒന്നുകൂടെ ഞാൻ പറയാം, വിളി ഉണ്ടാകാൻ വേണ്ടി, ഞാനൊന്ന് വിളിക്കാൻ യോഗ്യനാകാൻ വേണ്ടിയുള്ള കുറേ കാര്യങ്ങളല്ല, എന്നെ വിളിച്ചത് കൊണ്ട് ഞാൻ ഇന്ന രീതി നടക്കണമെന്ന് പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇനി അതിനേക്കൊന്ന് വന്നാട്ടെ. നിങ്ങളെ വിളിച്ചിരിക്കുന്ന വിളിക്ക് യോഗ്യമാവണ്ണം. അപ്പോൾ അവിടെ ആ വാക്യത്തിൽ തന്നെയുണ്ട്, നിങ്ങളെ വിളിച്ചിരിക്കുന്നു, വിളിച്ചിരിക്കുന്ന, പറഞ്ഞു വിളിച്ചിരിക്കുന്ന, ഉറക്കെ പറ, വിളിച്ചിരിക്കുന്ന, എന്നെ വിളിച്ചിരിക്കുന്നു, ചേർന്നൊന്ന് പറഞ്ഞു, എന്നെ വിളിച്ചിരിക്കുന്നു.
നിങ്ങളെ വിളിച്ചിരിക്കുന്ന വിളിക്ക്, വിളിച്ചിരിക്കുന്ന, എന്നെ വിളിച്ചിരിക്കുന്നു,
ഹല്ലേലൂയ. ഉന്നത വിളിയാൽ എന്നെ വിളിച്ചിരിക്കുന്നു.
ഉന്നത വിളിയാൽ എന്നെ വിളിച്ചു.
നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ആ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുകൊണ്ട് കുറച്ച് സമയം ഒന്ന് സംസാരിക്കാം. കാരണം അത് ഈ ലേഖനത്തിൻ്റെ ഒരു പൊതു സ്വഭാവമാണ്. ചില വാക്യങ്ങൾ നിങ്ങൾ ദയവായിട്ട് എൻ്റെ കൂടെ ഒന്ന് എടുത്ത് എഫേസ്യർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ തന്നെ ഒന്നാമത്തെ അധ്യായത്തിലേക്ക് ഒന്ന് വന്നാട്ടെ. 18-ാമത്തെ വാക്യം ഒന്ന് നോക്കിയേ. 1:18, 1:18. അവൻ്റെ ആണ്ടോ 1:18 എന്താ എന്തിനെക്കുറിച്ചാണ് പറയുന്നത്?
അവൻ്റെ വിളിയാലുള്ള ആശ ഇന്നതെന്നും
നിങ്ങളെ വിളിച്ചതിൻ്റെ ആശ, വിളിച്ചതിൻ്റെ ഉദ്ദേശം.
വിളിച്ചതിനെക്കുറിച്ച്
അപ്പൊ എഫെസോസിലുള്ള വിശുദ്ധന്മാർ ദൈവവിളിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തവരല്ല, പിന്നെയോ
വിളിച്ചവൻ
വിളിച്ചിരിക്കുന്നതിനൊത്തവണ്ണം നടക്കാൻ വേണ്ടി പ്രബോധിപ്പിക്കപ്പെട്ടവരാണ്. ഓക്കെ, 1:18, അവൻ്റെ വിളിയാലുള്ള ആശ ഇന്നതെന്നും വിശുദ്ധന്മാരിൽ അവൻ്റെ അവകാശത്തിന്, ഓക്കെ, അവൻ്റെ വിളിയുടെ ഉദ്ദേശം ഇന്നത്.
വിശുദ്ധന്മാരിൽ അവൻ്റെ അവകാശത്തിന്റെ മഹിമാധനം
അപ്പം ഞാൻ ഈ ലേഖനത്തിൻ്റെ പൊതു സ്വഭാവമാണ് ഈ വിളി എന്ന വാക്കിനോട് ബന്ധപ്പെട്ട് വിവരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഒന്നാം അധ്യായത്തിൻ്റെ 21-ാമത്തെ വാക്യം നോക്കിക്കേ.
സ്വർഗത്തിൽ തൻ്റെ വലത്ത് ഭാഗത്ത് എല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും ശക്തിക്കും കർത്തൃത്വത്തിനും ഈ ലോകത്തിൽ മാത്രമല്ല വരുവാനുള്ളതിലും വിളിക്കപ്പെടുന്ന സകല നാമത്തിനും അത്യന്തം മീതെ ഇരുത്തുകയും
വിളിക്കപ്പെടുന്ന ഓക്കെ, വിളിക്കപ്പെടുന്ന സകല നാമത്തിനും അത്യന്തം മീതെ ഇരുത്തപ്പെട്ടവരാണ് നിങ്ങൾ. ആദ്യം പറഞ്ഞു നിങ്ങൾ ഒരു ഉദ്ദേശത്തിന് വേണ്ടി വിളിക്കപ്പെട്ടവരാണ്. രണ്ടാമത് വിളിക്കപ്പെടുന്ന സകല നാമത്തിന് മീതെ ഉയർത്ത. ഞാൻ എന്താ ഇവിടെ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഈ എഫേസ്യ ലേഖനത്തിൻ്റെ ഒരു പൊതു സ്വഭാവമാണ് വിളിക്ക് യോഗ്യമാവണ്ണം നടപ്പി. നിങ്ങളെ വിളിച്ചിരിക്കുന്നു, നിങ്ങളെ ഇതാക്കിയിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ആ സ്റ്റേജിൽ നിങ്ങൾ തുടരുക. ഇങ്ങോട്ട് നോക്കിക്കേ, നിങ്ങളെ ഒരു പൊസിഷൻ നിർത്തിയിരിക്കുന്നു. സോ ആ പൊസിഷനിൽ നിങ്ങൾ തുടരുക. അതാണ് ഈ ലേഖനത്തിൻ്റെ പ്രധാന പ്രതിപാദ വിഷയം. ഇനി നമ്മൾക്ക് 4:4 വരാം. 4:4, 4:4.
നിങ്ങളെ വിളിച്ചപ്പോൾ ഏക പ്രത്യാശയ്ക്കായി
നിങ്ങളെ വിളിച്ചപ്പോൾ കേട്ടോ, ഇവിടെ നാലാം അധ്യായത്തിൽ രണ്ട് പ്രാവശ്യം, നാലാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിലും നാലാം അധ്യായത്തിൻ്റെ നാലാം വാക്യത്തിലും അപ്പോസ്തലൻ ആവർത്തിച്ച് വിശദീകരിക്കുകയാണ്, നിങ്ങളെ വിളിച്ചതാണ്, നിങ്ങളെ വിളിച്ചത് ഏക പ്രത്യാശയ്ക്കായിട്ടാണ്, നിങ്ങളെ വിളിച്ചത് കർത്താവാണ്, നിങ്ങളെ ഒരു ഉദ്ദേശത്തിന് വേണ്ടി വിളിച്ചതാണ്. ഈ ബാക്ക്ഗ്രൗണ്ട് നിന്നുകൊണ്ട് 4:1 നിങ്ങൾ തിരിച്ചു വന്നേ. നാലാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യം.
സേവ നിമിത്തം ബദ്ധനായിരിക്കുന്ന ഞാൻ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങളെ വിളിച്ചിരിക്കുന്ന വിളിക്ക്
കർത്തൃസേവ നിമിത്തം ബദ്ധനായ ഞാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത് കണ്ടോ, വിളിച്ചിരിക്കുന്ന വിളിക്ക് ആ യോഗ്യതയാണ് രണ്ടാം വാക്യത്തെ വിശദീകരിക്കുന്നത്.
യോഗ്യമാം വണ്ണം.
വിളിച്ചിരിക്കുന്ന വിളിക്ക് യോഗ്യമാം വണ്ണം എന്ന് വിളിച്ചിരിക്കുന്ന യോഗ്യത. അപ്പോൾ ആദ്യത്തെ ഫൗണ്ടേഷൻ നിങ്ങളുടെ ഉള്ളിൽ വീണുവെന്ന് ഞാൻ ചിന്തിക്കുന്നു. അതിതാണ്, ഞാനും നിങ്ങളും വിളിക്കപ്പെട്ടവരാണ്. ഓക്കെ, വിളിക്കപ്പെട്ടത് കൊണ്ട് നിങ്ങളിൽ ഉണ്ടാകേണ്ടിയ, അല്ലെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കാതെ തന്നെ ആ വിളിയിൽ നിന്ന് തന്നെ നിങ്ങൾ ഉണ്ടായിരിക്കുന്ന സ്വഭാവങ്ങളാണ് താഴെ പറയുന്നത്. അതുകൊണ്ട് അതുള്ളവരാകാൻ നിങ്ങളോട് പറയുന്നത്. ദയവായി നിങ്ങൾ നോക്കി, യോഗ്യമാമണ്ണം രണ്ടാമത്തെ വാക്യം, നാലാം അധ്യായത്തിന് രണ്ടാമത്തെ വാക്യം.
നിങ്ങളെ വിളിച്ചിരിക്കുന്ന വിളിക്ക് യോഗ്യമാമണ്ണം പൂർണ്ണ വിനയത്തോടും
പൂർണ്ണ വിനയത്തോടും, കണ്ടോ, പൂർണ്ണ വിനയത്തോടും സൗമ്യതയോടും ദീർഘക്ഷമയോടും കൂടെ നടക്കുകയും
സൗമ്യതയോടും ദീർഘക്ഷമയോടും കൂടെ നടക്കുകയും സ്നേഹത്തിൽ അന്യോന്യം പൊറുക്കുകയും സമാധാന ബന്ധത്തിൽ കാപ്പാൻ ശ്രമിക്കുകയും ചെയ്യുവിൻ.
ആത്മാവിൻ്റെ ഐക്യത. അപ്പൊ ഇത് ഈ പറഞ്ഞ കാര്യങ്ങൾ ഇത് നമ്മൾക്കുള്ളതെന്ന് പറയാനൊക്കെ ഇല്ല, എന്നാൽ തന്നെ അത് അങ്ങനെ തന്നെ വേണമെങ്കിൽ പറഞ്ഞാൽ കൂടുതൽ മനസ്സിലാവുമായിരിക്കും. നമുക്കുള്ളൊരു വലിയ പ്രശ്നമായി ഇതാണിത്. വിളിക്കപ്പെടാൻ വേണ്ടി ഈ യോഗ്യതയുള്ളവരാകുവീൻ എന്നല്ല ഈ വചനത്തിൽ പറയുന്നത്. നിങ്ങൾ വിളിക്കപ്പെട്ടവരാകയാൽ നിങ്ങൾ ഈ യോഗ്യതയുള്ളവരാകുവിൻ എന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കോളിനകത്തുള്ളതാണ് ഈ പറയുന്നവയെല്ലാം. അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്കത് കൂടുതൽ മനസ്സിലാക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളെ വിളിച്ചപ്പോൾ തന്നെ വിളിച്ചവൻ്റെ സൽഗുണങ്ങൾ നിങ്ങളിൽ വന്നിട്ടുണ്ട്. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ഞാൻ ഈ ലേഖനത്തിന് പുറത്തു പോയൊരു വാക്യം കൂടെ എടുത്താൽ ഞാൻ ഈ പറയുന്ന ആശയത്തെ ഒരു പക്ഷേ എനിക്ക് കൂടുതൽ തെളിയിക്കാനായിട്ട് കഴിയും. പത്രോസിൻ്റെ ലേഖനത്തിലേക്ക് നിങ്ങളൊന്ന് വന്നാട്ടെ. പത്രോസിൻ്റെ ലേഖനത്തിലേക്ക് നിങ്ങളൊന്ന് വന്നാട്ടെ. പത്രോസിലേക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിലേക്ക് വന്നാട്ടെ. നിങ്ങളോ രണ്ടാം അധ്യായത്തിൻ്റെ ഒമ്പതാമത്തെ വാക്യം. പത്രോസിലേക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ രണ്ടാം അധ്യായത്തിൻ്റെ ഒമ്പതാമത്തെ വാക്യം.
നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന്
അന്ധകാര, ശ്രദ്ധിച്ച് കേൾക്കണം. രണ്ടാം അധ്യായത്തിന്റെ ഒമ്പതാമത്തെ 2:9, 1 Peter 2:9.
നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന്
You are Called from the darkness to the marvelous light. അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക്
തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവന്റെ
നിങ്ങളെ വിളിച്ചവന്റെ
സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം.
അടിവരയിടാമോ അതിന്? നിങ്ങളെ വിളിച്ചവന്റെ സൽഗുണം.
സൽഗുണങ്ങളെ
അടിവരയിടുക പദത്തിന്. നിങ്ങളെ വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ.
സൽഗുണം വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം
അപ്പൊ നിങ്ങളെ വിളിച്ചവൻ എന്തുണ്ട്?
സൽഗുണങ്ങളുണ്ട്,
ഓ, ചേർന്ന് പറ, ഉറക്കെ പറ, എൻ്റെ കൂടെ വാ. നിങ്ങളെ വിളിച്ചവൻ എന്തുണ്ട്?
സൽഗുണങ്ങളുണ്ട്, സൽഗുണങ്ങൾ,
എന്നെ വിളിച്ചവൻ എന്തുണ്ട്?
സൽഗുണങ്ങൾ.
സൽഗുണങ്ങളുണ്ട്. ഓക്കെ, ആ സൽഗുണങ്ങളാണ് എഫെസ്യർ 4-ാം അധ്യായത്തിൽ നമ്മൾ കണ്ടത്. പൂർണ്ണ വിനയം, സൗമ്യത. വായിച്ചോ, ഓരോന്ന് വായിച്ചോ. 4-ാം അധ്യായത്തിന് രണ്ടാമത്തെ വാക്യം ഒന്നുകൂടെ എടുത്തോ. എഫേസ്യർ 4:2.
പൂർണ്ണ വിനയത്തോടും സൗമ്യതയോടും ദീർഘക്ഷമയോടും കൂടെ നടക്കുകയും സ്നേഹത്തിൽ അന്യോന്യം പൊറുക്കുകയും ആത്മാവിൻ്റെ ഐക്യത സമാധാന ബന്ധത്തിൽ
പൂർണ്ണ വിനയം, സൗമ്യത, ദീർഘക്ഷമ, സ്നേഹത്തിൽ അന്യോന്യം പൊറുക്കുന്ന അവസ്ഥ, ആത്മാവിന്റെ ഐക്യത, സമാധാനത്തിലുള്ള ബന്ധം
കാപ്പാൻ ശ്രമിക്കുകയും ചെയ്യുവിൻ.
ഓക്കെ, ഇത് മുഴുവൻ എന്നെ വിളിച്ചവന്റെ സൽഗുണമാണ്. ഹല്ലേലൂയ. അപ്പൊ നിങ്ങളെ വിളിച്ചപ്പോ തന്നെ ഈ സൽഗുണങ്ങളോട് നിറച്ചാ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ദിവസങ്ങളിൽ ഈ വചനത്തിൻ്റെ അർത്ഥം നിങ്ങൾ ശ്രമിച്ച് സൗമ്യരാകുവീനെന്നല്ല. അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. നിങ്ങൾ എത്ര ശ്രമിച്ചാലും ഫേക്ക് ഹ്യൂമിലിറ്റിയും ഫേക്ക് ഹമ്പിൾനെസ്സും വ്യാജ താഴ്മയും വ്യാജ സൗമ്യതയൊക്കെ കാണിക്കാനേ പറ്റുള്ളൂ. കാരണം താഴ്മയും സൗമ്യതയും എന്നൊക്കെ പറയുന്നത് യേശുവിൻ്റെ നേച്ചറാ, കർത്താവിൻ്റെ സ്വഭാവമാണ്. അതൊന്നും നിങ്ങളുടെ ശ്രമത്താലൊന്നും ഉണ്ടാകുന്നതല്ല. അവിടുന്ന് വന്നിട്ടല്ലാതെ നിങ്ങൾ ഉണ്ടാകത്തില്ല. ഉള്ളതുപോലെയൊക്കെ വേണേൽ കാണിക്കാനും നടിക്കാനും നാട്യം നടത്താനും ഒക്കെ നമുക്ക് പറ്റും. പക്ഷെ വാസ്തവത്തിൽ ഇത് ഉണ്ടാകണമെങ്കിൽ സൗമ്യനായവൻ നിങ്ങളുടെ ഉള്ളിൽ വരണം. ഓ, ദീർഘക്ഷമയുടെ ഉറവിടമായവൻ നിങ്ങളുടെ ഉള്ളിൽ വരണം. അത് വേറെ ആരുമല്ല, കർത്താവാണ്. ഓ, കരമടിച്ച യേശുവിനൊന്ന് ആരാധന കൊടുത്തുകൊണ്ട് ഇപ്പോൾ തന്നെ ആ യേശുവിന്റെ മഹത്വത്തെ ഒന്ന് സ്വീകരിച്ചോ. Hallelujah, hallelujah. സൗമ്യനെ സ്വീകരിച്ച് സൗമ്യനാവുക. ഇങ്ങനെ പറഞ്ഞാൽ കൂടുതൽ മനസ്സിലാകും. സൗമ്യന്റെ വിളി കേട്ട് സൗമ്യനാവുക. ദീർഘക്ഷമയുള്ളവന്റെ വിളി കേട്ട് ദീർഘക്ഷമയുള്ളവനാവുക. ഞാനാണ് നിങ്ങളാവുക. ഓ, ദൈവം എപ്പോഴും പറയുന്നൊരു വാക്കാ, ഞാനാണ് നിങ്ങളാവുക. ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങൾ വിശുദ്ധരാകുവീൻ. ഞാനാണ്, എനിക്കാകേണ്ട ആവശ്യമില്ല, ഞാനാണ്. അതുകൊണ്ട് നിങ്ങൾക്കാകാം. എൻ്റെ നേച്ചറാണ് നിങ്ങൾ സ്വീകരിച്ചിരിക്കുന്നേ. ഞാനാ നിങ്ങളുടെ ഉള്ളിൽ വന്നിരിക്കുന്നേ. ഹല്ലേലൂയ. ഞാൻ സൗമ്യതയും താഴ്മയുള്ളവനുമാകുന്നു, എൻ്റെ നുകമേറ്റ് എന്നോട് പഠിപ്പീൻ. ഹല്ലേലൂയ. സൗമ്യത ഉള്ളവനെന്ന് വിളിച്ചിരിക്കുന്ന ആരെയാണെന്നറിയോ? നിങ്ങളെ വിളിച്ചവനെ. നിങ്ങളെ വിളിച്ചത് ആരാ? എന്നെ വിളിച്ചത് കർത്താവാ. എന്തിനാ വിളിച്ചേ? വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ തന്നിട്ടാ എന്നെ വിളിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. അപ്പൊ Ephesians 4 വലിയ ഡെത്താ അത്. ആദ്യത്തേത് കംപ്ലീറ്റ്, Ephesians 4-ന്റെ ഒന്നാം ഭാഗം കംപ്ലീറ്റ് നേച്ചർ ബേസ്ഡ് ആണ്. പക്ഷെ രണ്ടാം ഭാഗം കംപ്ലീറ്റ് പൊസിഷൻഡാ. അപ്പൊ ആ നേച്ചർ ബേസ് ഒന്ന് എടുത്താൽ ഈ പൊസിഷൻ ബേസ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. താഴോട്ട് നമുക്ക് പോകാം. രണ്ടാം വാക്യം ഒന്നുകൂടെ ഒന്ന് വായിച്ചിട്ട് നമുക്ക് പോകാം. നിങ്ങൾ
പൂർണ്ണ വിനയത്തോടും സൗമ്യതയോടും
പൂർണ്ണ വിനയത്തോടും സൗമ്യതയോടും
ദീർഘക്ഷമയോടും കൂടെ നടക്കുകയും സ്നേഹത്തിൽ അന്യോന്യം പൊറുക്കുകയും ആത്മാവിന്റെ ഐക്യത സമാധാന ബന്ധത്തിൽ കാപ്പാൻ ശ്രമിക്കുകയും ചെയ്യുവിൻ.
നടക്കുകയും അവിടെ ഇവിടെ ഒരു വാക്യമുണ്ടല്ലോ ബ്രദറെ, ശ്രമിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ആ ശ്രമം എന്താ? ആ ശ്രമം എന്താന്ന് മനസ്സിലാക്കണമെങ്കിൽ മേളീന്നേ മനസ്സിലാക്കി വരണം. ആ ശ്രമം ഈ നിങ്ങളിൽ വന്നവൻ്റെ ശ്രമമാണ്.
നിങ്ങൾ ശ്രമിക്കുന്നു എന്ന് ചിന്തിക്കരുത് ഒരിക്കലും. It's not you but the Christ in you. Hallelujah. നിങ്ങളല്ല ശ്രമിക്കുന്നത്. നിങ്ങൾ ശ്രമിച്ചാൽ ഇതുവല്ലതും ഉണ്ടാവും? ഒരിക്കലും ഉണ്ടാകത്തില്ല. കാരണം നിങ്ങളുടെ ശ്രമം ഭിന്നതയും അസൂയയും പിണക്കവും ഒക്കെയാണ്, ജഡത്തിൻ്റെ പ്രവൃത്തി അതൊക്കെയാണ്. പക്ഷേ ആത്മാവിൻ്റെ ബലങ്ങൾ നിങ്ങളിലൂടെ എന്നിലൂടെയും പുറത്തു വരുന്നെങ്കിൽ ഓർത്തോ, അത് നിങ്ങളുടെ ശ്രമമല്ല, നിങ്ങളിലുള്ള പരിശുദ്ധയാത്മാവിൻ്റെ ശ്രമമാണ്, യേശുവിൻ്റെ ശ്രമമാണ്. സോ ഇവിടെ ഹല്ലേലൂയ, യേശു എന്നിൽ ശ്രമിക്കുന്നു. യേശുവിൻ്റെ ശ്രമത്തെ ഞാൻ അനുവദിക്കുക. ആ പദം എന്നോട് ചേർന്നൊന്ന് പറഞ്ഞു, യേശുവിൻ്റെ ശ്രമത്തെ എന്നിൽ ഞാൻ അനുവദിക്കുക.
യേശുവിൻ്റെ ശ്രമത്തെ ഞാൻ അനുവദിക്കുക, അനുവദിക്കുക.
ആ അനുവദിക്കലാണ് ഇവിടുത്തെ ശ്രമം.
ഹല്ലേലൂയ.
എത്ര പേർക്ക് മനസ്സിലായി? ഹല്ലേലൂയ. ഉദാഹരണം പറയാം. എന്നെ ദീർഘക്ഷമയുള്ളവനാക്കുവാൻ ദൈവം എൻ്റെ ഉള്ളിൽ ശ്രമിക്കുന്നു. ആ ശ്രമത്തോടുള്ള, ദൈവത്തിൻ്റെ ശ്രമത്തോടുള്ള എൻ്റെ വിധേയത്വമാണ് ഇവിടുത്തെ ശ്രമം. ഹല്ലേലൂയ. എന്നെ സൗമ്യതയുള്ളവനാക്കി മാറ്റുവാൻ യേശു ശ്രമിക്കുന്നു. ആ ശ്രമത്തോടുള്ള എൻ്റെ വിധേയത്വമാണ് ഇവിടുത്തെ ശ്രമം. എൻ്റെ ഉള്ളിൽ എന്നെ അങ്ങനെ ആക്കുവാൻ, അല്ലെങ്കിൽ ആക്കിയെടുത്ത ദൈവത്തിൻ്റെ ആ ശ്രമത്തോടുള്ള എൻ്റെ പ്രതികരണമാണ്, എൻ്റെ മനോഭാവമാണ്, എൻ്റെ മറുപടിയാണ്, എൻ്റെ തിരിച്ചുള്ള ഇടപെടലാണ് ഇവിടെ പറയുന്ന സമർപ്പണം അഥവാ ശ്രമം. ഇനി നിങ്ങൾ താഴേക്ക് വായിച്ചാൽ അത് കൂടുതൽ മനസ്സിലാകാൻ സാധ്യതയുണ്ട്. നിങ്ങളെ വിളിച്ചപ്പം, ആണ്ട പിന്നെയും വരുന്നു, നിങ്ങളെ വിളിച്ചപ്പോൾ, അപ്പൊ ഒന്നാം വാക്യത്തിൽ പറഞ്ഞു വിളിച്ചിരിക്കുന്നത് ഇതൊക്കെ ഉണ്ടാകാൻ വേണ്ടിയാ. എന്നിട്ട് പറയുക എങ്ങനെയാ വിളിച്ചത്? നിങ്ങളെ വിളിച്ചപ്പോ ഏക പ്രത്യാശയ്ക്കായി.
നിങ്ങളെ വിളിച്ചപ്പോൾ ഏക പ്രത്യാശയ്ക്കായി നിങ്ങളെ വിളിച്ചതുപോലെ.
കണ്ടോ? ഇനി ഞാൻ മേളി പറഞ്ഞ് ഉറപ്പിച്ചതിനെ താഴോട്ട് കൊണ്ട് അപ്പോസ്തലൻ കണക്ട് ചെയ്യുകയാ. You are called to a body. You are called to be the member of his body. നിങ്ങൾ വിളിക്കപ്പെട്ടത് അവിടുത്തെ ശരീരത്തിലേക്കാണ്. നിങ്ങൾ മൂന്ന് ആശയങ്ങളുണ്ട് അവിടെ. വായിച്ചു. നിങ്ങളെ വിളിച്ചപ്പോ
നിങ്ങളെ വിളിച്ചപ്പോൾ ഏക പ്രത്യാശയ്ക്കായി.
കണ്ടോ, ഇവിടെ പറയുന്ന എല്ലാം ഏകമാണേ. ഈ ഏകമെന്ന് ഉദ്ദേശിച്ചിരിക്കുന്ന എല്ലാം കർത്താവിൻ്റെയാ, കർത്താവിൽ നിന്നുള്ളതാ, വേറെ ഒരിടത്തുനിന്നും അത് വരാത്തതുകൊണ്ടാണ് ആ ഏകമെന്ന പദം അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങളെ വിളിച്ചപ്പോ വായിച്ചോ.
നിങ്ങളെ വിളിച്ചപ്പോൾ ഏക പ്രത്യാശയ്ക്കായി
നിങ്ങളെ വിളിച്ചപ്പോ കർത്താവിൽ നിന്നുള്ള പ്രത്യാശയ്ക്കായി നിങ്ങളെ വിളിച്ചതുപോലെ.
നിങ്ങളെ വിളിച്ചതുപോലെ ശരീരമൊന്ന്.
കണ്ടോ, ഒന്ന് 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 എന്ന് വിശേഷിപ്പിക്കുന്നവയെല്ലാം അയ്യ.
ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന വിശേഷണത്തിൻ്റെ മറ്റൊരു ഭാഗവാത്. എല്ലാം ഫസ്റ്റ് പേഴ്സണാ, അത് വേറെ ആരുമല്ല, the central person Jesus. Hallelujah. നോക്കിയോ നിങ്ങളങ്ങോട്ടെ, നിങ്ങൾ ഓരോ വായിച്ചോ. നിങ്ങളെ വിളിച്ചപ്പോൾ ഏക പ്രത്യാശയ്ക്കായി നിങ്ങളെ വിളിച്ചിരിക്കുന്നു, ശരീരം ഒന്ന്.
ശരീരമൊന്ന്, ആത്മാവൊന്ന്.
കേട്ടോ. അപ്പൊ വിളിക്കകത്ത് നിങ്ങൾ എന്തായി? ഒരു ശരീരത്തിലായി. ഹലോ
ഹല്ലേലൂയ.
ഹലോ, എന്നോടൊപ്പം ഒന്ന് ചേർന്ന് പറഞ്ഞ്, വിളിച്ചപ്പോ എന്നെ ഒരു ശരീരമായി. ഒന്ന് നാലാമത്തെ വാക്യം ഒന്നുകൂടെ വായിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളത്, നിങ്ങളെ വിളിച്ചപ്പോ
നിങ്ങളെ വിളിച്ചപ്പോൾ ഏക പ്രത്യാശയ്ക്കായി നിങ്ങളെ വിളിച്ചതുപോലെ,
നിങ്ങളെ വിളിച്ചപ്പോ
ഏക പ്രത്യാശയ്ക്കായി
വൺ ഹോപ്പ്, ഏക പ്രത്യാശ.
നിങ്ങളെ വിളിച്ചതുപോലെ ശരീരമൊന്ന്, ആത്മാവൊന്ന്,
ശരി, കണ്ടോ, ആ വിളിക്കകത്തായതാണ് ഇവയെല്ലാം. ശരീരമൊന്ന്, ആത്മാവൊന്ന്, കർത്താവ് ഒരുവൻ, വിശ്വാസമൊന്ന്, സ്നാനമൊന്ന്, എല്ലാവർക്കും മീതെയുള്ളവനും എല്ലാവരിലും കൂടി വ്യാപരിക്കുന്നവനും എല്ലാവരിലും ഇരിക്കുന്നവനുമായി എല്ലാവർക്കും ദൈവവും പിതാവുമായവൻ ഒരുവൻ.
ആത്മാവൊന്ന്, കർത്താവൊരുവൻ, വിശ്വാസമൊന്ന്, സ്നാനമൊന്ന്, എല്ലാവർക്കും മീതെയുള്ളവനും എല്ലാവരിലും കൂടെ വ്യാപരിക്കുന്നവനും എല്ലാവരിലും ഇരിക്കുന്നവനുമായി എല്ലാവർക്കും ദൈവവും പിതാവുമായവൻ ഒരുവൻ.
അവിടത്തേക്കാണ് നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. എന്ന് പറഞ്ഞാൽ നിങ്ങളെ വിളിച്ചിരിക്കുന്നത് ഒരു പ്രത്യാശയിലേക്കാണ്, നിങ്ങളെ വിളിച്ചിരിക്കുന്നത് ഒരു ശരീരത്തിലേക്കാണ്, നിങ്ങളെ വിളിച്ചിരിക്കുന്നത് ഒരു വിശ്വാസത്തിലേക്കാണ്. ഇതിനകത്തുനിന്ന് പുറത്തു വരുന്നതാ ഇനി നിങ്ങൾ ഇന്ന് പുറത്തു വരണ്ടേ. നിങ്ങളെ വിളിച്ചിരിക്കുന്ന കർത്താവിൻ്റെ ശരീരത്തിലേക്കാണ്. ആ ശരീരത്തിൻ്റെ സ്വഭാവമാണ് മേളി വായിച്ചത്, പൂർണ്ണ സൗമ്യത. ഓ, ഇപ്പം മനസ്സിലാവുന്നുണ്ടല്ലേ? കരമടിച്ച് യേശുവിന് ആരാധന കൊടുത്തു. ഹല്ലേലൂയ. നിങ്ങളെ വിളിച്ചത് കർത്താവിൻ്റെ ശരീരത്തിലേക്കാണ്. ആ ശരീരത്തിൻ്റെ നേച്ചറാണ് ഹ്യൂമിലിറ്റി. ഹല്ലേലൂയ. ആ ശരീരത്തിൻ്റെ സ്വഭാവമാണ് മേളി രണ്ടാം വാക്യത്തിൽ കണ്ടവയെല്ലാം. വേണമെങ്കിൽ അത് വേണ്ടുന്ന രണ്ടാം വാക്യം, പൂർണ്ണ വിനയം, സൗമ്യത, ദീർഘക്ഷമ, സ്നേഹത്തിൽ അന്യോന്യം പൊറുക്കുക, ആത്മാവിൻ്റെ ഐക്യത സമാധാന ബന്ധത്തിൽ കാക്കുക. ഇതെല്ലാം ആ ശരീരത്തിൻ്റെ സ്വഭാവമാണ്. നിങ്ങളെ വിളിച്ചതിലൂടെ ഈ ശരീരത്തിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ശരീരത്തിലേക്ക് വിളിക്കപ്പെട്ട നിങ്ങളിലൂടെ ഇത് പുറത്തു വരിക തന്നെ ചെയ്യും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. അതാ എഫേസ്യർ ഒന്നാം അധ്യായത്തിൽ നമ്മൾ വായിച്ചത്. മുമ്പേ വായിച്ച വിളിയാലുള്ള ആശ ഇന്നതെന്നും വായിച്ചു ഒന്നുകൂടെ വേണമെങ്കിൽ ഒന്നാം അധ്യായത്തിന്റെ 16-ാമത്തെ വാക്യം അല്ലേ, 15-ാമത്തെ വാക്യം. അവന്റെ വിളിയാലുള്ള ആശ ഇന്നതെന്നും,
18-ാമത്തെ വാക്യം. അവന്റെ വിളിയാലുള്ള ആശ ഇന്നതെന്നും,
വിളിയാലുള്ള ആശ ഇന്നതെന്നും, 18-ാമത്തെ വാക്യമേ.
അവന്റെ വിളിയാലുള്ള ആശ ഇന്നതെന്നും വിശുദ്ധന്മാരിൽ അവന്റെ അവകാശത്തിന്റെ മഹിമാധനം ഇന്നതെന്നും അവന്റെ ബലത്തിൻ
അവിടുത്തെ വിളിയാലുള്ള ആശ ഇന്നതെന്നും വിശുദ്ധന്മാരിൽ അവിടുത്തെ അവകാശത്തിന്റെ മഹിമാധനം ഇന്നതെന്നും അവന്റെ ബലത്തിന്റെ വല്ലഭത്വത്തിന്റെ വ്യാപാരത്തെ.
വല്ലഭത്വത്തിന്റെ വ്യാപാരത്താൽ
അപ്പൊ നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയാൽ ലളിതമാക്കി പറയാം. നിങ്ങളെ വിളിച്ചത് ഒരു ശരീരത്തിലേക്കാണ്. ആ ശരീരത്തിൽ 4 സ്വഭാവങ്ങളുണ്ട്. വിളിക്കപ്പെട്ട നിങ്ങളിലൂടെ ആ സ്വഭാവം ഈ നാളുകളിൽ പ്രകടമാകാൻ പോകുന്നു.
ഹല്ലേലൂയ. അത് പ്രകടമാകുമ്പോൾ മാത്രമാണ് വിളിച്ചിരിക്കുന്ന വിളിക്ക് യോഗ്യമാവണ്ണമുള്ള നടപ്പ് വെളിപ്പെടാൻ പോകുന്നത്. അപ്പോൾ അപ്പോസ്തലൻ എഴുതിയ ലേഖനം എന്തിനാണ്? എന്തിനാ എഫീഷ്യർക്ക് ലേഖനം എഴുതിയ അപ്പോസ്തലൻ? ഒറ്റ വാക്കി പറയാം, ഇവർ വിളിക്കപ്പെട്ടവരാണ്, ഇവരിൽ ഇതുണ്ട്. ഇവരെ വിളിച്ചിരിക്കുന്നത് ഒരു ശരീരത്തിലേക്കാണ്. ആ ശരീരത്തിൽ ഇതുണ്ട് ഉണ്ട് എന്നറിഞ്ഞ് അവരവരിൽ ഇതിനെ അനുവദിക്കാനായിട്ട് അവരെ ഉണർത്തുകയാണ് അപ്പോസ്തലൻ ചെയ്തത്. എത്ര പേർക്ക് മനസ്സിലായി? ഒന്നുകൂടെ ഞാൻ പറയാം, അവരെ വിളിച്ചിരിക്കുന്ന ഒരു ശരീരത്തിലേക്കാണ്.
ഹല്ലേലൂയ.
ആ ശരീരത്തിൻ്റെ സ്വഭാവം അവരിലുണ്ട്. ഉള്ളത് അവരിലൂടെ വെളിപ്പെടാൻ വേണ്ടി അവരെ ഉണർത്തുകയാണ് അപ്പോസ്തലൻ ലേഖനത്തിലൂടെ ചെയ്യുന്നത്. ഹല്ലേലൂയ. അപ്പൊ ഇന്ന് രാവിലെ ഇത് തന്നെയാണ് ഞാനിവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, വേറൊന്നുമല്ല. നിങ്ങളെ വിളിച്ചിരിക്കുന്ന വിളിക്കകത്ത് ഇതുണ്ട് ദൈവമക്കളെ. ഹല്ലേലൂയ. നിങ്ങളെ വിളിച്ചിരിക്കുന്ന വിളിക്കകത്ത് സൗമ്യതയുണ്ട്. നിങ്ങളെ വിളിച്ചിരിക്കുന്ന ഒന്ന് ചേർന്ന് പറഞ്ഞു, നിങ്ങളെ വിളിച്ചിരിക്കുന്ന വിളിക്കകത്ത് സൗമ്യതയുണ്ട്. നിങ്ങളെ വിളിച്ചിരിക്കുന്ന വിളിക്കകത്ത് ദീർഘക്ഷമയുണ്ട്.
വിളിച്ചിരിക്കുന്ന വിളിക്കകത്ത് ദീർഘക്ഷമയുണ്ട്.
നിങ്ങളെ എന്നെ പറഞ്ഞു, എന്നെ വിളിച്ചിരിക്കുന്ന വിളിക്കകത്ത് അന്യോന്യം പൊറുക്കുന്ന അവസ്ഥയുണ്ട്.
സ്നേഹത്തിൽ
എന്നെ വിളിച്ചിരിക്കുന്ന വിളിക്കകത്ത് സമാധാന ബന്ധമുണ്ട്.
ആത്മാവിന്റെ ഐക്യത.
ഇന്ന് ആത്മാവിൻ്റെ ഐക്യതയുണ്ട്. ഇതൊന്ന് അറിഞ്ഞിട്ട് നിങ്ങളൊന്ന് പറയുമ്പോൾ ഇത് നിങ്ങളിലൂടെ വ്യാപരിക്കാൻ പോകുകയാണ്.
ഹല്ലേലൂയ.
എത്ര പേരിത് സ്വീകരിക്കാൻ ഒരുങ്ങിയിരിക്കുന്നു? ഇത് എത്ര നാളായി മോനെ പ്രത്യക്ഷപ്പെട്ടിട്ട്?
ഒരു വർഷമായി.
നീ വിശ്വസിക്കുന്നു ഇപ്പൊ കൈ വെക്കുമ്പോ അത് യേശു എടുക്കാൻ പോവാന്ന്?
വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്നു.
നിനക്കിതുള്ള കാര്യം നിന്റെ വീട്ടുകാർക്കെല്ലാം അറിയാവോ?
എല്ലാവർക്കും അറിയാം.
നിന്റെ വീട്ടിൽ നിന്ന് ആരാ വേറെ വന്നിട്ടുള്ളേ?
ചേട്ടൻ വന്നു.
ഇദ്ദേഹത്തിന്റെ ചേട്ടൻ ആരാ? പേരെന്നാ മോനെ ചേട്ടൻ്റെ? ഇതാണോ? ആ ചേട്ടൻ കയറിയോ മോനെ? ഇങ്ങോട്ട് കയറിയുന്നു, ഇങ്ങോട്ട് കയറിയുന്നു. ഈ മോന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാ. നീ അതിലോട്ട് കൈ പിടിച്ചേ, അമർത്തി പിടിച്ചേ, ആ പർട്ടിക്കുലർ സ്പോട്ടിൽ പിടിച്ചേ. എന്നിട്ട് പറഞ്ഞു, യേശുവേ വിളിക്കും മോനെ, വിളിക്കടാ, യേശുവേ എന്ന് വിളിക്കടാ, വിളിക്കടാ, ഉറക്കെ വിളിക്കേ, എനിക്കിത് വേണ്ട, എൻ്റെ യേശു, എൻ്റെ യേശു ക്രൂശിൽ ഇത് ചുമന്നതാ, ഞാനത് വിശ്വസിക്കുന്നു.
യേശുവേ, യേശുവേ, എൻ്റെ യേശു ക്രൂശിൽ ഇത് ചുമന്നതാ, ഞാനത് വിശ്വസിക്കുന്നു.
ആ യേശുവിൻ്റെ കയ്യിൽ നിന്ന് എന്നെ എടുത്തോണ്ട് പോകാൻ, എന്നെ പിടിച്ചു പറിക്കാൻ ഈ മുഴയ്ക്ക്, ഈ രോഗത്തിന് കഴിയുകയില്ല.
ആ യേശുവിൻ്റെ കയ്യിൽ നിന്ന് എന്നെ എടുത്തുകൊണ്ട് പോവുക, എന്നെ പിടിച്ചു പറിക്കുക, ഈ മുഴയ്ക്ക്, ഈ രോഗത്തിന് കഴിയുകയില്ല.
അത് ഞാൻ ശക്തി അടിക്കുന്നു. ഈ കുഞ്ഞിന്റെ മേലെ ശക്തി അടിക്കുന്ന കാണുക. യേശു അവനെ തൊടുന്ന കാണുക. മോനെ പറയുന്നു, പറയുന്നു. അഭിഷേകത്തിന്റെ ശക്തി അവൻ്റെ മേലെ അടിക്കുന്നു. ദൈവജീവൻ അവൻ്റെ മേലെ അടിക്കുന്നു. യേശുവേ, കുഞ്ഞിനെ തൊടണമേ, അങ്ങനെ ശക്തി അയക്കണമേ. ഞങ്ങൾക്ക് സൗഖ്യമാക്കാൻ പറ്റില്ലല്ലോ നാഥാ, അങ്ങയുടെ കൈ വെക്കണേ. ഓ, യേശുവിന്റെ കൈ നീട്ടുന്നു. കണ്ണടച്ചോ, യേശുവേ എന്ന് വിളിച്ചോ മോനെ, യേശുവേ എന്ന് വിളിച്ചോ.
അടപ്പ് തുറക്കപ്പെടട്ടെ. ഓ, ഈ മകന്റെ ശരീരത്തിൽ നിന്ന് അത് ഒഴിയുന്നു, ഒഴിഞ്ഞു പോകുന്നു. Get out. യേശുവിന്റെ നാമത്തിൽ കഴിഞ്ഞു. It's gone, it's gone. ഉണ്ടോ?
ഇല്ല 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 ഇല്ല.
ചേട്ടൻ കണ്ടിട്ടുണ്ടോ?
ആ, കണ്ടിട്ടുണ്ട് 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 കണ്ടിട്ടുണ്ട്
കണ്ടിട്ടുണ്ടായിരുന്നു.
കണ്ടിട്ടുണ്ട്.
ഇപ്പൊ നോക്കി അതുണ്ടോ? നോക്കി അതവിടെ
ഇല്ല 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 ഇല്ല.
ഉണ്ടോ മോനെ? കരമടിച്ചോ യേശുവിന് ആരാധന.
കൂടുതൽ വിവരങ്ങൾക്ക് സന്ദർശിക്കുക www.gracecommunityglobal.com.